ഒരു മനുഷ്യൻ ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. benyamന്റെ നോവൽ ആടുജീവിതം. ആ സിനിമ അധികം ആളുകളും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ സിനിമയിൽ ആ രംഗങ്ങളില്ല. ആ സിനിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്തിരുന്നു. എ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന കാരണത്താൽ, അത് കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഇരുന്ന് കാണാൻ ബുദ്ധിമുട്ടാണ്, ആ കാരണത്താൽ അത് നീക്കം ചെയ്തു. രണ്ടര വർഷത്തോളം നജീബ് മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് തനിയെ ആടും നജീബും മാത്രം ഇരിക്കുന്ന സമയത്ത് ആ ഫ്രസ്ട്രേഷൻ കാരണം ഒരു ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണ് ബെന്യാം ഈ നോവലിൽ എഴുതിയിരിക്കുന്നത്. ഈ കാര്യം നജീബ് ബെന്യാമിനോട് ചോദിച്ചപ്പോ ബെന്യാം പറഞ്ഞത്, നോവലൊക്കെ ആകുമ്പോ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തണം, എന്നാലാ മറ്റുള്ളവർ വായിക്കുമ്പോൾ അവർക്കൊരു കൗതുകം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അത് കൂടാതെ ബെന്യാം പറഞ്ഞത്, ഇതാ സിനിമയുടെ ആത്മാവായിരുന്നു, ആത്മാവിനെയാണ് ആ സിനിമയിൽ നിന്ന് എടുത്തു കളഞ്ഞത്. ആ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് മടങ്ങി വരാം.
പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്. മെയിനായിട്ട് എന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് പുസ്തകത്തിലുണ്ടായിരുന്നു. അതായത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നൊരു സീൻ ഉണ്ടായിരുന്നു.
അതാ അതാണ് ഞാൻ പറഞ്ഞത്, സെൻസർ കാരണം അത് നമ്മൾ ചിത്രീകരിക്കുകയും പടത്തിലുണ്ടായാലും ചെയ്തതാണ്, ചിത്രീകരിച്ചിട്ടുണ്ട്.
ആ ചിത്രീകരിച്ചിട്ടുണ്ടത്. ഉം.
പക്ഷേ സെൻസർ എ സർട്ടിഫിക്കറ്റിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ്.
ഉം.
അങ്ങനെ എ സർട്ടിഫിക്കറ്റ് പോയ ധാരാളം കുട്ടികൾക്കൊന്നും പടം കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ പിന്നെ അത് നമ്മൾ ഫാമിലിയായിട്ട് ചിത്രം കാണാൻ വരുന്നവരെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അത് എടുത്ത് കളഞ്ഞത്.
ഉം.
യഥാർത്ഥത്തിൽ സിനിമയിലുള്ളതാണ്,
ഉള്ളതാണ്. പക്ഷെ അത് ആ സിനിമയുടെ ആത്മാവിനെ ബാധിച്ചിട്ടുണ്ടെന്ന്.
ആത്മാവാണ്. പക്ഷേ സെൻസർ ബോർഡിന് അതറിയില്ല.
ആടുജീവിതം എന്ന സിനിമയെ നമ്മൾക്ക് ഒരാൾക്കും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ പതിനാറ് വർഷത്തെ കഠിന പ്രയത്നം, അവരുടെ അധ്വാനം, അതാണ് സിനിമയായിട്ട് വന്നത്. പക്ഷെ ആ സിനിമയിൽ ബെന്യാമ് പറഞ്ഞ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആ സിനിമയുടെ ആത്മാവാണ് ഈ പറിച്ചെടുത്തതെന്നാണ്. അതായത് ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധം. എനിക്ക് അതിനോട് യോജിച്ചു പോകാൻ കഴിയില്ല. കാരണം പല ആളുകളുണ്ടാവും, മനുഷ്യനായാൽ വികാരം വികാരം വിചാരം ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ് മനുഷ്യൻ. പക്ഷെ ഈ സമയത്ത് ഈ രണ്ടര വർഷം അവിടെ തനിയെ ഇരിക്കുമ്പോൾ ആ നോവലില് വേറെ എന്തൊക്കെ കാര്യങ്ങൾ കൂട്ടിച്ചേർത്താം? സ്വയംഭോഗം അതുപോലുള്ള പല സംഭവങ്ങളും കൂട്ടിച്ചേർത്താം. അത് ശരിയാണ് എന്നെല്ലാം പറയുന്നത്, അല്ലാതെ പറയാണ്, അതൊക്കെ കൂട്ടിച്ചേർത്താം. അല്ലാതെ ഒരു ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം ശരിയായിട്ട് തോന്നില്ല. ആ നജീബ് തന്നെ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടോ.
ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളുടെ നോവ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായക്ക വായനക്കാർക്ക് ഒരു ഇതിനു വേണ്ടി അത് എഴുതിയതാണ്.
എഴുതി
പക്ഷെ ഞാൻ ആടിനെ എൻ്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എൻ്റെ എൻ്റെ മക്കളതല്ല ആടല്ല.
വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, ആ, എന്താണ് നജീബിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ ഇപ്പൊ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കും.
ഉം. നമുക്ക് തലയ്ക്ക് ശരിയില്ലാത്തവരും ചെയ്യത്തില്ലല്ലോ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാളെ പുള്ളി എഴുതിയതായിരിക്കും എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
ആടിനെ അങ്ങനെ ഇത് പിന്നെ ചെയ്ത് ഞാൻ ചോദിക്കാൻ ചെയ്തു, അങ്ങനെ അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ കഥയ്ക്ക് വേണ്ടി അങ്ങനെ എഴുതുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ, ചെയ്തതാണ്. ഉം.
അല്ല നമ്മുടെ ആൾക്കാരൊക്കെ അത് വായിക്കണ്ടേ അല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
ഉം. ഉം. ഓക്കെ.
അത് എനിക്കും വളരെ വിഷമമായിപ്പോ അത് ഇങ്ങനെ എഴുതിയേക്കുന്നു. കാരണം ഇത് നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ആഹാ.
നജീബിക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ സംഭവം അവിടെ നടന്നിട്ടില്ല. ആടിനെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു. കാരണം ആ മരുഭൂമിയിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സമയത്ത് ആടിന് ഭക്ഷണം കൊടുത്തിട്ടാണ് അവിടുന്ന് രക്ഷ പോയത്. ആ പോകുന്ന സമയത്തും ആ നജീബിയുടെ മനസ്സിൽ, കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ ആടുകൾ പട്ടിണിയാവോ, ഇനി ആര് ഭക്ഷണം കൊടുക്കും എന്നുള്ള നിലയിൽ ഉള്ള ഭക്ഷണം അവിടെ എടുത്തു കൊടുത്തിട്ടാണ് അവിടുന്ന് പോയത്. അത്രത്തോളം സ്നേഹിച്ച്. പക്ഷെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് റീന ഫ്രാൻസിസ് എന്ന ഒരു സ്ത്രീ വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. കാരണം ആ നോവലിൽ കൂട്ടിച്ചേർത്താണ് അതും വെച്ചിട്ട് പറഞ്ഞ കാര്യം, ഈ നജീബ് എന്ന വ്യക്തി രണ്ടര വർഷം അവിടെ ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ആട്ടിൻകുട്ടി ഉണ്ടായപ്പോ ആ കുട്ടിക്ക് നബീൽ എന്ന് പേരിട്ടു എന്നാ പറഞ്ഞത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് നജീബ് പറഞ്ഞ കാര്യങ്ങള്, ഞാൻ വരുന്ന സമയത്ത് എട്ട് മാസം ഗർഭിണിയായിരുന്നു ഭാര്യ. ഭാര്യ പ്രസവിച്ചോ എന്താന്നുള്ള ഒരു വിവരവും ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളില്ല. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയി. അപ്പൊ എന്റെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ടാവും എന്ന രീതിയിൽ ഒരു ആട്ടുകുട്ടി ഉണ്ടായപ്പോ അതിന് നബീൽ എന്ന് പേരിട്ടു. അത്രത്തോളം സ്നേഹിച്ചു. പക്ഷെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് റീന ഫ്രാൻസിസ് വളരെ ഒരു മതത്തിനെ മൊത്തമായിട്ട് ആക്ഷേപിച്ചിട്ട് ആ രീതിയിലാണ് കാര്യങ്ങൾ സംസാരിച്ചത്.
അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം രണ്ടര വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ നിന്നും ജനിച്ചു വളർന്ന മനുഷ്യനല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുസരിച്ച് അത് സ്വാധീനിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം.
എന്തായാലും ആടുജീവിതം എന്ന സിനിമയിൽ നിന്ന് ആ രംഗം എടുത്തു മാറ്റിയത് വളരെ നന്നായി. കാരണം അതുപോലുള്ള ചെറിയ രംഗങ്ങൾ ആ സിനിമയിൽ ഉണ്ടെങ്കിൽ പല ആളുകളും പല രീതിയിൽ വന്നിട്ട് വിമർശിക്കുമായിരുന്നു, പല രീതിയിൽ. അതിനെ മോശമായി മോശമായുള്ളൊരു സംഭവമാണ്. പക്ഷെ ആ മോശമായുള്ള സംഭവങ്ങളെ ഒരു നജീബ് എന്ന പേര് വെച്ചുകൊണ്ട് ഒരു മതത്തിന്റെ പേരിലേക്ക് തള്ളിക്കൊണ്ട് ആ രീതിയിൽ സംസാരിക്കുമായിരുന്നു. അത് പറയാൻ കാരണം ആ റീന ഫ്രാൻസിസ് എന്ന സ്ത്രീ തന്നെ ഒരു മതത്തിനെ മൊത്തമായിട്ടാണ് ആക്ഷേപിച്ചത്. നമ്മൾ ആരെന്തോ ഒരു തെറ്റ് ചെയ്താലോ നമ്മളൊരു മതത്തിനെ നമ്മൾ ആരും കുറ്റം പറയാൻ പാടില്ല. നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മൾ മറ്റുള്ള മതങ്ങളെ മറ്റേവരെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് നമ്മൾക്ക് കിട്ടാൻ പോകുന്നത്? ആടുജീവിതം എന്ന സിനിമയെ നമ്മൾ ഒരാളും കുറ്റം പറയുന്നില്ല. കാരണം അവരുടെ പതിനാറ് വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടുള്ള ഒരു സിനിമയാണ്. എല്ലാവരും കൈനീട്ടി സ്വീകരിച്ച ഒരു സിനിമയാണ്.